Empuraan വിവാദത്തിന് പിന്നാലെ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ നീക്കം അത് ശക്തമാവുകയാണ്. ആദ്യമുണ്ടായത് സഹനിർമ്മാതാവായ ഗോകുലം ഗോപാലനെതിരെയായിരുന്നു. വിവിധ ഓഫീസുകളിൽ, ഗോകുലം ഗ്രൂപ്പ്സിന്റെ വിവിധ ഓഫീസുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ EDയുടെ പരിശോധനയുണ്ടായിരുന്നു, റെയ്ഡുണ്ടായിരുന്നു. ഒടുവിൽ ചെന്നൈ ഓഫീസിൽ നിന്ന് കണക്കിൽപ്പെടാത്ത 1 കോടിയിലധികം രൂപ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോകുലം ഗോപാലൻ ഫെമ ചട്ടം, ഫെമ നിയമം ലംഘിച്ചിട്ടുണ്ട് എന്നാണ് EDയുടെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. ഗോകുലം ഗോപാലനെതിരെ മാത്രമല്ല, ഇപ്പോഴിതാ സംവിധായകനായ പൃഥ്വിരാജിനെതിരെയും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വരുന്നു. ആദായ നികുതി വകുപ്പാണ് പൃഥ്വിരാജിന് ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് പൃഥ്വിരാജ് അഭിനയിച്ച 3 സിനിമകൾ, അതിന്റെ പ്രതിഫലം സംബന്ധിച്ചുള്ള വിശദീകരണം നൽകണമെന്നാണ്. അത് കടുവ, ജനഗണമന, ഗോൾഡ് 2021-22 കാലയളവിൽ അഭിനയിച്ച 3 സിനിമയാണ്. ആ സിനിമയിൽ അഭിനയിച്ചതിന് പൃഥ്വിരാജ് പ്രതിഫലം കൈപ്പറ്റിയിരുന്നില്ല. പക്ഷേ സഹനിർമ്മാതാവ് എന്ന രീതിയിൽ പൃഥ്വിരാജിന്റെ നിർമ്മാണ കമ്പനി 40 കോടിയോളം രൂപ വാങ്ങി. അപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ നൽകണം എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിൽ പറയുന്നത്. മാർച്ച് 29-നാണ് നോട്ടീസ് നൽകിയത്. അതായത് empuraan 27-ന് ഇറങ്ങുന്നു, 29-ാം തീയതി രണ്ടാം ദിവസം ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിക്കുന്നു. അപ്പോൾ ഈ വിവാദത്തിന്റെ പിറകെ തന്നെ നടപടി, ഒരു പ്രതികാര നടപടി എന്നോളം തന്നെയല്ലേ ഈ അന്വേഷണം കാണേണ്ടത് എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ദൗസർ, ഇത് നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നില്ല, ഇതിൽ അത്ഭുതപ്പെടാനുണ്ടോ?
നമ്മൾ പ്രതീക്ഷിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിലെ സംഘി പ്രൊഫൈലുകൾ അത് എന്താണ് മുൻകൂട്ടി അറിയിച്ചിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു.
ഇങ്ങനെ ഉണ്ടാവുന്നു.
empuraan റിലീസായ അന്ന് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട RSS Sangh Parivar പ്രൊഫൈലുകൾ ഇത് വന്നിട്ടുണ്ട്. ഇതൊക്കെ വരും കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് ഈ ED മാത്രമല്ല, NIA ഉണ്ട്, പിന്നെ ഈ ഭാഗം എല്ലാ സംഗതികളും.
അതെ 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 അതെ
നമ്മുടെ പൃഥ്വിരാജിൻ്റെ IS ബന്ധത്തെക്കുറിച്ച് NIA അന്വേഷിക്കണം എന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഏതെങ്കിലും അൺനോൺ പ്രൊഫൈലല്ല കേട്ടോ, സംസ്ഥാന യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ആവശ്യപ്പെട്ടത്.
അതെ അതെ
ഗണേഷ്.
ഗണേഷ് എന്ത് ഇങ്ങേര് ജോഡലിൽ കുടുങ്ങിയപ്പോൾ ISകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് NIA അന്വേഷിക്കണം.
അതെ അതെ.
അപ്പോൾ ഇന്റർപോൾ ഒഴികെയുള്ള ബാക്കി എല്ലാ ഏജൻസികളും ഇവരെ പിറകെ വരും എന്നുള്ള സൂചനകൾ ഇവർ തന്നെ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ പറയുന്നത് അത് അതുമായിട്ടൊന്നും ബന്ധമില്ല. ഈ അതുമായിട്ട് ബന്ധമില്ല എന്ന് സവിശേഷമായിട്ട് പറയുന്നത് എന്തിനാ? അതുമായി ബന്ധമില്ല, ഇതാണ് എന്നൊക്കെയാണ് പറയുന്നത്.
മിണ്ടാണ്ടിരുന്നാ പോരെ.
അത് പറയേണ്ടി വരുന്നതിൻ്റെ തന്നെ ഒരിതുണ്ടല്ലോ. അപ്പോൾ ഗോകുലം ഗോപാലൻ്റെ എന്താണ് ഗോകുലം ചിട്ടി ആസ്ഥാനത്ത് നിന്ന് എത്രയോ പൈസ പിടിച്ചു എന്ന് പറയുന്നത്. എനിക്കത് കേട്ടപ്പോൾ തോന്നുന്നത് ബേക്കറിയിൽ നിന്ന് എന്താണ് കായ വറുത്ത് പിടിച്ചു എന്ന് പറയുന്നത് പോലത്തെ ഒരു സംഗതിയാണ്. ചിട്ടി കമ്പനിയിൽ എന്തോ ഉണ്ടാകുക? ചിട്ടി കമ്പനിയുടെ ആസ്ഥാനത്ത് പൈസ അല്ലേ ഉണ്ടാവുക?
അതെ,
ബേക്കറിയിൽ കായ വറുത്തതുള്ളത് പോലെ തന്നെ ചിട്ടി കമ്പനിയുടെ ആസ്ഥാനത്ത് ഉണ്ടാകുന്ന സാധനമാണ് പൈസ. അത് കണക്കിൽപ്പെട്ടോ ഇല്ലയോ ഇനിയിപ്പം ഈ പെർട്ടിക്കുലർ ഡേയിൽ അന്നത്തെ അക്കൗണ്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊന്നും നമുക്കറിയില്ല എന്താന്ന്. അവരെങ്ങനെ പറയുന്നു, ED എന്നൊക്കെ എഴുതിയുള്ള ചിത്രമൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. എത്ര, 2 കോടിയോ?
1 കോടിയിലധികം.
1 കോടി സംതിങ്. ആ, 1 കോടി സംതിങ്.
1 കോടി.
അതിലെനിക്ക് ഭയങ്കര കൗതുകമാണ് തോന്നിയത്. പക്ഷേ ഇതിൽ ദിവ്യ ഇത് എക്സ്പെക്റ്റ് ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ ഈ ഗോകുലം ഗോപാൽ എന്ന് പറഞ്ഞാൽ കോടികളുടെ ബിസിനസ് നടത്തുന്ന കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭകനാണ്. പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ കോടികൾ പ്രതിഫലം കൈപ്പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഫിലിം ഇൻഡസ്ട്രിയിലെ ആളാണ്. അയാൾ നിർമ്മാതാവുമാണ്, സംവിധായകനൊക്കെയാണ്.
അഭിനേതാവുമാണ്.
ഇതിങ്ങനെ വൻ തുക കൈകാര്യം ചെയ്യുന്ന ഏതൊരാളുടെ ഓഫീസിലോ വീട്ടിലോ പോയാൽ എന്തെങ്കിലും ഒരു ഡിസ്ക്രിപ്പൻസി, എന്തെങ്കിലും ഒരു കുഴപ്പം ഏത് സമയത്തും കണ്ടെത്താൻ പറ്റും. ഫുൾ എല്ലാം ഈ ബുക്ക് കീപ്പിംഗ് എന്ന് പറയുന്ന സംഗതി, അക്കൗണ്ട്സ് ടാലി ആകുക എന്ന് പറയുന്ന സംഗതി എല്ലാ സമയവും പൂർണ്ണമായിട്ട് ഏതെങ്കിലും ഒരു ഫേം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ സാധ്യമാണെന്നുള്ളത്. അപ്പോൾ ED കയറി നിരങ്ങുകയാണെങ്കിൽ എവിടെയും എന്ത് ED ആവട്ടെ, IT ആവട്ടെ, income tax department ആവട്ടെ, അവർ ഏത് സംരംഭത്തിൽ ഏത് ബിസിനസ് സ്ഥാപനത്തിൽ കയറിയാലും എന്തെങ്കിലും ഒരു കുഴപ്പം കണ്ടുപിടിക്കാൻ പറ്റും.
ക്രമക്കേടുണ്ടാവും.
അങ്ങനെ മുഴു സമയവും ഫുൾ ടാലിയായിട്ട് എവിടെയും കിടപ്പുണ്ടാവില്ല. അത് നിയമപരമായി ശരിയാണോ എന്ന് ചോദിച്ചാൽ, സാങ്കേതികമായി ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, നിയമപരമായി ശരിയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലായിടത്തും എപ്പോഴും കയറി ഇറങ്ങുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ? നമ്മുടെ എക്കണോമി തകരുകയാണ് ചെയ്യുക. ആളുകൾ ബിസിനസ് ചെയ്യാൻ ധൈര്യപ്പെടില്ല, ഒരു സംരംഭം നടത്താൻ ധൈര്യപ്പെടില്ല. അപ്പോൾ സംരംഭം നടത്തണമെന്ന്, ഇൻവെസ്റ്റ് ചെയ്യണമെന്ന്, ബിസിനസ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യും? അവർ നാട് വിട്ടു പോകും. അവർ ഒരു ബിസിനസ്സിന് എന്താണ് കൻഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ അതിവിടെ ഇല്ല എന്ന് അവർ മനസ്സിലാക്കും. അതുകൊണ്ടാണ് ദിവ്യ, ഇന്ത്യയുടെ ചരിത്രത്തിൽ അനുവാദമെടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യൻ പാസ്പോർട്ട് ഒഴിവാക്കിയ കാലഘട്ടം എന്ന് പറയുന്നത് 2014 ശേഷമുള്ളതാണ്. ഏത് ഈ രാജ്യം വിശ്വഗുരുവായി മാറിക്കൊണ്ടിരിക്കുന്ന, ഈ രാജ്യം ലോകത്തിന് നേതൃത്വം കൊടുക്കുന്ന, ലോകത്തെ മൊത്തം നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയൊക്കെയുള്ള കാലത്താണ് ഈ പാസ്പോർട്ട് റിനൗൺസ് ചെയ്യുക, സ്വന്തം പാസ്പോർട്ട് ഒഴിവാക്കുക, ഇന്ത്യൻ പാസ്പോർട്ട് ഒഴിവാക്കുക എന്ന് പറയുന്ന സംഗതി ഏറ്റവും അധികം നടന്നിട്ടുള്ളത് 2014 ശേഷമാണെന്നും അങ്ങനെ ഇന്ത്യൻ പാസ്പോർട്ട് ഒഴിവാക്കിയവരിൽ മഹാഭൂരിപക്ഷവും HNI category, high net worth individual എന്ന് പറയുന്ന ഇൻവെസ്റ്റ് ചെയ്യുവാൻ, ബിസിനസ് ചെയ്യുവാൻ, സംരംഭം നടത്തുവാൻ ശേഷിയുള്ള മനുഷ്യരാണെന്നുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ട്.
എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഇവരെന്ത് ചെയ്യും? ഇവർക്ക് അത് പല കാരണങ്ങളാകാം. ഇവരുടെ ആരെങ്കിലും ഒരു ലോക്കൽ നേതാവ് വന്നിട്ട് സംഭാവന ചോദിക്കുമ്പം അവർ ഭീഷണിപ്പെടുത്തി അത്രയും സംഭാവന നൽകാത്തതിൻ്റെ പേരിലായിരിക്കാം. ഇതിപ്പോൾ ഇവരിഷ്ടപ്പെടാത്തൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, അതിൽ അഭിനയിച്ചു, അത് ഡയറക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാലം ഒരു പക്ഷേ വന്നേക്കാം. പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ഈ സ്പൈ വെയറൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ സിനിമ കണ്ടവരാരൊക്കെ എന്ന് ഇവരുടെ കൺട്രോൾ റൂമുകളിൽ നിന്ന് കൃത്യം മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സ്പൈ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കാൻ പറ്റും. സിനിമ കണ്ടവർക്കെതിരെ ഇങ്ങനെ നടപടി സ്വീകരിക്കാൻ പറ്റും. ഈ ആനിമൽ ഫാമിൽ ജോർജ് ഓർവെൽ പറയുന്നില്ല, അതേമാതിരിയുള്ളൊരു ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറും. അങ്ങനെയൊക്കെയുള്ളൊരു ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോവുകയാണ് എന്ന് നമ്മൾ ഉറപ്പിച്ച് വിചാരിക്കുക എന്നുള്ള മാത്രമാണ്. അപ്പോൾ ഇതിൽ ഒരു കാര്യം നോക്കിക്കോ, ഗോകുലം ഗോപാലൻ്റെ കാര്യത്തിൽ, പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ ഇവരിപ്പോൾ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ അത് 100% ശരിയാണെന്ന് വിചാരിക്കുക, പക്ഷേ ജനങ്ങളുടെ മനസ്സിലെന്താണ്? ഇവർ പ്രതികാരം ചെയ്യുകയാണെന്ന് ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മഹാഭൂരിപക്ഷം ജനങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്തെ നമ്മുടെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ഏജൻസികൾ അവർ വിശ്വാസ്യതാ തകർച്ച നേരിട്ടു എന്നുള്ളതാണ്. അതാർക്കാണ് ആത്യന്തികമായി പരിക്കേൽപ്പിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, സ്റ്റേറ്റ് ഡിവൈസസ്, സ്റ്റേറ്റ് ഓർഗനൈസേഷൻസ്, അതിന് ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യതയില്ലെങ്കിൽ ആത്യന്തികമായി അതിൻ്റെ നഷ്ടം ആർക്കാണ്? അത് ഈ രാജ്യത്തിനല്ലേ. നോക്കൂ, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ജനങ്ങൾക്ക് വിശ്വാസമില്ല, നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ആരോഗ്യ സംവിധാനത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ ഞാൻ എടുക്കുന്ന ഇഞ്ചക്ഷൻ ശരിയായ ഇഞ്ചക്ഷൻ ആവില്ല, വേറെന്തോ കുഴപ്പമുണ്ടാകുന്ന ഇഞ്ചക്ഷൻ ആയിരിക്കും എന്നൊരു ആൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ബോധ്യം ഇവിടെ സാധാരണക്കാരനുണ്ടായ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ഹെൽത്ത് സിസ്റ്റം ആകെ തകരും. ഈ പൗരന് മാത്രമല്ല കുഴപ്പമുണ്ടാകുന്നത്, ഹെൽത്ത് സിസ്റ്റം ആകെ തകരും. നമ്മുടെ ബാങ്ക്, ഒരു പൊതുമേഖലാ ബാങ്ക്, അതിൽ ഞാൻ പൈസ ഇട്ടാൽ അത് സുരക്ഷിതമായിരിക്കില്ല. അത് സുരക്ഷിതമായിരിക്കും എന്ന തികഞ്ഞ ബോധ്യം ഒരു പൗരനില്ലെങ്കിൽ, ഒരു ഇൻവെസ്റ്റർക്കില്ലെങ്കിൽ, ആ ഇൻവെസ്റ്റർക്കാണോ കുഴപ്പം അല്ലെങ്കിൽ ബാങ്കിനാണോ കുഴപ്പമുണ്ടാവുക? ബാങ്കാണ് പ്രതിസന്ധിയെ നേരിടുക. വിശ്വാസ്യതാ പ്രതിസന്ധി. നോക്കൂ, ഈ സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്നതിൻ്റെ അതിൻ്റെ ഫൗണ്ടേഷൻ എന്താണ്? ട്രസ്റ്റാണ്. ട്രസ്റ്റാണ്, മ്യൂച്വൽ ട്രസ്റ്റാണ്. ഒരു രാജ്യം, ഒരു സമൂഹം, ഒരു കമ്മ്യൂണിറ്റി, ഒരു സംവിധാനം, അതെല്ലാം നിലനിൽക്കുന്നത് മ്യൂച്വൽ ട്രസ്റ്റിലാണ്. ഇപ്പോൾ ദിവ്യ റൺഡൗണിലിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ് ദിവ്യ റൺഡൗണിലിരുന്നത്? ദിവ്യ റൺഡൗണിലിരുന്നാൽ ആ ബുള്ളറ്റിൻ വൃത്തിയിൽ പോകും എന്ന് ദിവ്യയുടെ ഹയർ ഓഫീസർക്ക് ട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ട്രസ്റ്റ് ഇല്ലാതായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ഈ സംവിധാനം, ഈ ന്യൂസ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ സംവിധാനം പൊളിയാണ് ചെയ്യുക.
തകരും.
ഇവർ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്തെ വളരെ വളരെ ശ്രദ്ധേയമായ, വളരെ പ്രധാനപ്പെട്ട, രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള സ്ഥാപനങ്ങൾ, ഓർഗനൈസേഷൻസ്, അതിൻ്റെ എല്ലാം വിശ്വാസ്യത തകർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പം നാളെ ഗോകുലം ഗോപാലനല്ല വേറൊരാൾ, അയാൾ യഥാർത്ഥത്തിൽ തന്നെ തെറ്റ് ചെയ്തു, ഒരു ഫ്രോഡ്ലൻസ് നടത്തി, ഒരു സാമ്പത്തിക കുറ്റകൃത്യം നടത്തി, അയാളുടെ വീട്ടിലേക്ക് ഇവർ പോവാണ്, ED പോവുകയാണെന്ന് വിചാരിക്കുക. ED അവിടെ കയറി ഇറങ്ങും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ ജനങ്ങൾക്കിടയിൽ ആരാണ് കുറ്റവാളിയായി നിൽക്കുക? ഈ ED എന്ന് പറയുന്ന ഏജൻസിയാണ്. കാരണം അവർ ഭരണകൂടത്തിന് വേണ്ടി സേവ ചെയ്ത വെറും ഒരു കങ്കാണി പടയാണ് എന്ന ചിന്ത ജനങ്ങൾക്കിടയിൽ മൂടറച്ച് കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് ഇവർ ഗോകുലം ഗോപാലനെയും പൃഥ്വിരാജിനെയും ഭീഷണിപ്പെടുത്താനായിരിക്കാം ഇത് ചെയ്യുന്നുണ്ടാകുക. പക്ഷെ അടിസ്ഥാനപരമായി അവർ ചെയ്യുന്നത് വിശ്വാസ്യത എന്ന് പറയുന്ന നമ്മുടെ രാജ്യം, മ്യൂച്വൽ ട്രസ്റ്റ് എന്ന് പറയുന്ന നമ്മുടെ രാജ്യം നിലനിൽക്കുന്ന അടിസ്ഥാനത്തെ മാന്തി തുരന്ന് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്.
യെസ് നിഷാദ്, empuraan ഇറങ്ങുന്നു, പിന്നാലെ വിവാദം ഉണ്ടാകുന്നു, അതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികളും എത്തുന്നു. അത് ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ തന്നെ അതിൻ്റെ സൂചനകളൊക്കെ കിട്ടി. ഇതിലൂടെ എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്? പറഞ്ഞത് പറഞ്ഞു, രണ്ടാം ഭാഗം ഇറങ്ങി, ഇനി മൂന്നാം ഭാഗവുമായി വരേണ്ട എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഇവർക്ക് നൽകുന്നത്.
ആണ്, സംശയമില്ല. ഇത് ആവർത്തിച്ച് ഉറപ്പിക്കാൻ അവർ ശ്രമിക്കുന്നത് ഇനി മേലാൽ നരേന്ദ്രമോദി സർക്കാരിന് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന കലാസൃഷ്ടികൾ ഇന്ത്യയിൽ ആരും ഉണ്ടാക്കേണ്ടതില്ല.
മിണ്ടരുത്.
ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ മീഡിയവൺ ചാനലിൽ പൂട്ടുന്ന വഴി ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ ആകമാനമുള്ള മാധ്യമങ്ങളോട് പറയാണ്, സർക്കാരിനെതിരെ വലിയ വർത്തമാനം പറയണ്ട, ലൈസൻസ് എല്ലാവരും പുതുക്കാൻ ഇവിടേക്ക് വരേണ്ടി വരും, ഞങ്ങളുടെ കയ്യിലാണ് അതിൻ്റെ കാര്യങ്ങളിരിക്കുന്നത് എന്ന സന്ദേശം കൊടുക്കാനാണ്. അതിലവർക്ക് വിജയിക്കാൻ കഴിഞ്ഞല്ലോ, നല്ല നിലയ്ക്ക് വിജയിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കണക്ക് ഓരോ വർഷവും നമ്മുടെ പിന്നിലേക്ക് പോകുന്നത്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ വിദേശ ഏജൻസികൾ ഇവിടെ കാണാൻ പറ്റുന്നില്ല. അവ സ്വതന്ത്രമായി പ്രവർത്തിക്കാത്ത എന്തുകൊണ്ടാണ്? ഭരണകൂടത്തിൻ്റെ താല്പര്യത്തിലായിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിൽ ഗവൺമെൻറ് വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യയിൽ ആകമാനമുള്ള ഫിലിം മേക്കേഴ്സിന് കൊടുക്കുന്ന കർശനമായ സന്ദേശമാണ്. ആഗ്രഹിക്കുന്നില്ല. BBC-യോട് കൊടുത്ത സന്ദേശം എന്താണ്? ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഗുജറാത്തിൻ്റെ കഥ ഇപ്പോൾ തൽക്കാലം പറയാൻ, സിനിമക്കാരുണ്ടാക്കണ്ട എന്നാണ്. അപ്പോൾ ആ സന്ദേശം അവർ കൃത്യമായി കൊടുക്കുന്നു. ഇനിയിപ്പോൾ ആരാണ് വരിക? ഗോകുലം ഗോപാലനെ പോലെ ഒരാൾ അവസാനത്തെ അത്താണിയായിട്ട് വന്നയാളാണ്. ഇനി ഇങ്ങനെയൊരു സിനിമ ഉണ്ടാക്കാൻ ആര് തയ്യാറാവും? നിങ്ങളിപ്പോൾ ഇന്ത്യയിലെ OTTകളുടെ അവസ്ഥ എടുത്ത് നോക്കുക. ഇന്ത്യയിലെ ഒറ്റ OTTയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് താല്പര്യമില്ലാത്തൊരു കണ്ടൻറ്റിൻ്റെ ശകലം പോലും വെച്ച് ഉറപ്പിക്കില്ല. അതുകൊണ്ട് അവരെടുക്കത്തില്ല. നിങ്ങളത് റിമൂവ് ചെയ്തിട്ട് തന്നാൽ നമ്മളെടുക്കാം, അല്ലാതെ പറ്റില്ല. പല OTTകളും നമുക്കറിയാവുന്ന പോലെ ഇന്ത്യൻ കമ്പനികളല്ല, വിദേശ കമ്പനികളാണ്. ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് താല്പര്യങ്ങളൊന്നും ഇല്ലാത്തവരാണ്, കുറച്ചുകൂടി തുറന്ന വിശാലമായ സമീപനമുള്ളവരാണ്. പക്ഷേ ഇന്ത്യയിൽ വരുമ്പോൾ ഇന്ത്യയിലെ സർക്കാരിന് താല്പര്യമില്ലാത്ത ഒരു കണ്ടന്റും അവരെടുക്കില്ല. നിങ്ങൾ ബോളിവുഡിൽ പോയി നോക്ക്, ബോളിവുഡിൽ സർക്കാരിന് താല്പര്യമില്ലാത്ത ഒരു സിനിമയും ഇപ്പോൾ എവിടെ ഉണ്ടാക്കുന്നില്ല. ഉണ്ടാക്കുന്ന മുഴുവൻ സർക്കാരിൻ്റെ പ്രൊപ്പഗൻഡ സിനിമകളാണ്. ബോളിവുഡിൽ ആരും സർക്കാരിന് താല്പര്യത്തിനായിട്ട് മിണ്ടുന്നില്ല. കാരണം എന്താണ്? ടാക്സും അല്ലെങ്കിൽ അനുമതികളും സെൻസറിങ്ങും മൊത്തം സർക്കാരിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എല്ലാവരും സെൽഫ് സെൻസറിങ് നടത്തുകയാണ്, തന്നെ ചെയ്യാണ്. ആദ്യം തന്നെ ഞങ്ങളെല്ലാം വെട്ടിമുറിച്ച് ഭദ്രമാക്കി സർക്കാരിന് അനിഷ്ടം ഉണ്ടാവാത്ത തരത്തിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രൊപ്പഗൻഡ സിനിമ എടുക്കുക എന്നതിലേക്ക് പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ IT സെല്ലിൽ ഉപയോഗിച്ച് നിങ്ങളെ വേട്ടയാടും. പല ഏജൻസികളുണ്ട്. ഒന്ന് സർക്കാർ BJPയുടെ ഓൺ IT സെല്ലുണ്ട്, പറഞ്ഞ് ED ഉണ്ട്, NIA ഉണ്ട്, പല ഏജൻസികളുണ്ട്. അതിനെ വെച്ച് വേട്ടയാടും.
ഇതിൽ നേരത്തെ ദാവൂസായി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസ്യതാ പ്രശ്നം സീരിയസ് ആയിട്ട് ED എന്ന് പറയുന്ന ഏജൻസിക്കുണ്ട്. അതിനെക്കുറിച്ച് ആർക്കും സീരിയസ്ലി ഇപ്പോൾ വലിയ ഒരു കൺസേൺ മീൻസ് ഒരു ഗൗരവമൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ശവപ്പെട്ടിയിലാണിയായിരുന്നു നമ്മൾ നേരത്തെ കണ്ട കൊടകരയിലെ കേസ്. കാരണം ഒറ്റ നോട്ടത്തിൽ സകല മനുഷ്യർക്കും അറിയാം കൊടകരയിലെ കള്ളപ്പണം ആർക്ക് വേണ്ടി ആർക്ക് വന്നതാണെന്ന്. കള്ളപ്പണം നഷ്ടമാകുമ്പോൾ ആ കള്ളപ്പണം 1.5 കോടി രൂപ കാണാതാവുമ്പോൾ 25 ലക്ഷം രൂപ കാണാതായി എന്ന് 4 ദിവസം കഴിഞ്ഞ് കൊടുക്കുന്ന പരാതി ദുരൂഹമാണെന്നറിയാവുന്ന അറിയാത്ത ആരിലുണ്ടോ? ആ പൈസ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അപ്പം തന്നെ BJP സംസ്ഥാന പ്രസിഡന്റിനെയും സംഘടനാ സെക്രട്ടറിയെയും ഫോണിൽ വിളിക്കുന്നു നഷ്ടപ്പെട്ട് കഴിഞ്ഞ ഉടനെ. എന്നിട്ട് ഇവർ പറയാണ് BJPക്ക് ഒരു ബന്ധവുമില്ല എന്ന് എഴുതി കൊടുക്കാൻ മടിയില്ലാത്ത ഒരു ഏജൻസി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും BJPക്ക് വഴിപ്പെട്ട ഏജൻസിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മുംബൈയിലെ വിമാനത്താവളം അദാനിയുടെ കയ്യിലാണ് ഇപ്പോൾ.
NDAയിലെ ഏറ്റവും ശക്തമായ ഘടകകക്ഷിയാണ്.
അതാണ് ഘടകകക്ഷിയാണ്. അതിന് ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ വിളിക്കുന്നു. ഇലക്ഷൻ സമയത്ത് കൂടുതൽ ആവേശത്തോടെയാണ് ഇത് പ്രവർത്തിക്കുക. ഞാൻ നേരത്തെ മുംബൈയിലെ വിമാനത്താവളം അദാനിയാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്, നവ്യ മുംബൈ വിമാനത്താവളം. അതിന് മുമ്പ് അത് GVK ഗ്രൂപ്പിൻ്റെ കയ്യിലായിരുന്നു. അദാനിക്ക് കൊടുത്തിട്ട് പോകാൻ അവർ നിർബന്ധിതരായി. എന്തായിരുന്നറിയാമോ? അതിന് മുമ്പ് നിരന്തരമായി GVK ഗ്രൂപ്പിൻ്റെ പ്രൊമോട്ടർമാരുടെ ഡയറക്ടേഴ്സിൻ്റെ വീട്ടിൽ ഓഫീസിലും റെയ്ഡ് നടന്നു. സമ്മർദ്ദത്തിലാക്കി, രക്ഷയില്ല. പിന്നെ കിട്ടിയത് ആർക്കാണ്? അദാനിക്കാണ്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കഥ എടുത്ത് നോക്കുക. ഇലക്ട്രൽ ബോണ്ടിൽ BJPക്ക് ഏറ്റവും കൂടുതൽ പൈസ വന്ന വിവിധ കമ്പനികളിൽ നിന്നാണ്. ആ കമ്പനികൾ പലതിലും നേരത്തെ ED പോയി റെയ്ഡ് നടത്തിയിട്ടുണ്ട്. റെയ്ഡ് നടത്തിയിട്ട് പൃഥ്വിരാജിന് കൊടുത്ത നോട്ടീസ് പോലെ പാതിയിൽ ചവിട്ടി നിർത്തും. അപ്പോൾ ആ കമ്പനികൾ കൊണ്ടുപോയി BJP ഓഫീസിലേക്ക് പൈസ മറിക്കും. അപ്പം നിൽക്കും. പിന്നെ അന്വേഷണമില്ല, നോട്ടീസും ഇല്ല, പരിശോധനയില്ല, ഒന്നുമില്ല. അപ്പോൾ അതാണ് ഈ സംവിധാനത്തിൻ്റെ വിശ്വാസ്യത എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത്രയുമേ ഉള്ളൂ. ഇതെല്ലാവർക്കും പിടികിട്ടാൻ ഉപകാരപ്പെടും. കാരണം മറ്റേത് കുറച്ചുകൂടെ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രശ്നമാണ്. BJPക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം നടന്നാൽ അത് മുസ്ലിം മൈനോറിറ്റി ഏരിയ ആണെങ്കിൽ അവിടെ പോയി നോട്ടീസ് പോലും കൊടുക്കാതെ വീട് പൊളിക്കും. ഇതൊരു തരം ബുൾഡോസിംഗ് ആണല്ലോ. ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഇത് അപ്പം ഞങ്ങൾ നിയമമൊന്നും നോക്കാതെ ഇടിച്ചം കയറും എന്ന് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും സർവകലാശാലകളിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അവിടുത്തെ ദലിത് വിദ്യാർത്ഥി ആക്ടിവിസ്റ്റുകളെ പിടിച്ച് ജയിലിലിടും. അതൊന്നും പൊതുസമൂഹത്തിന് അത്ര വലിയ കൺസേൺ ആയിരുന്നില്ല, അങ്ങനെ ശ്രദ്ധയിലും വന്നിട്ടില്ല. അപ്പോൾ ഇത് ഭരണകൂടത്തിൻ്റെ പ്രതികാര നിർവഹണം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവരാരോടും പ്രതികാരം ചെയ്യും. അവർക്ക് ആ കാര്യത്തിൽ ഒരു തരത്തിലുള്ള ധാർമ്മികമായ അടിത്തറയില്ല എന്നിപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഗോകുലം ഗോപാലന് മനസ്സിലാവുന്നുണ്ട്, പൃഥ്വിരാജിന് അങ്ങനെ മനസ്സിലാകണമായിരുന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ പൃഥ്വിരാജ് നിൽക്കുന്ന ഇൻഡസ്ട്രിക്ക് അടക്കം മനസ്സിലാവുകയാണ് ഇതൊരു സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമുള്ള നാടായിട്ട് നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ വെള്ളരിക്കാ പട്ടണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാത്ത മനുഷ്യരുണ്ട്. നരേന്ദ്രമോദിജി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം ഉത്തരോത്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അടിയന്തരാവസ്ഥയുടെ കിരാതമായ ഓർമ്മകൾക്ക് എതിരെ നീന്തുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നതെന്നൊക്കെ വിചാരിക്കുന്ന നിഷ്കളങ്കരായ അപ്പൊളിറ്റിക്കലായ ഈ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ട്. അവർ കൂടി മനസ്സിലാവാൻ കഴിയുന്നൊരു എപ്പിസോഡാണ്. കാരണം ഇതെന്താണ്, ഇത് ദലിതരുടെ ആളുകളകത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ മുസ്ലിം മൈനോറിറ്റി ആൾക്കാരുടെ വീട് പ്രതികാരത്തിൽ ഭരണകൂടം പൊളിച്ചു വീഴ്ത്തുന്നതോ പോലെയുള്ള മറ്റൊന്നാണിത്. ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചെയ്താൽ നിങ്ങളുടെ ഓഫീസുകൾ റെഡിയും, നിങ്ങളുടെ കയ്യിലുള്ള പണം ഞങ്ങളെടുക്കും, നിങ്ങളെ പീഡിപ്പിക്കും. ED case എന്ന് വെച്ചാൽ അറിയാലോ, ED case എന്ന് വെച്ചാൽ ED പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചതാണ്. കാരണം അത്രയും പവർഫുള്ളാണ് നിയമം, പല്ലും നഖവുമുള്ള നിയമമാണ്. നിങ്ങളെ പിടിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾ തെളിയിക്കണം, നിങ്ങളല്ല ഈ കുറ്റം ചെയ്തതെന്ന്. അതുവരെ നിങ്ങളകത്ത് കിടക്കും. മനീഷ് സിസോദിയ കിടന്ന് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഒരു മൊഴി കൊടുത്താൽ മതി. ഞാൻ പറയാണ് ദിവ്യ കള്ളത്തരം ചെയ്യുന്നത് ഞാൻ കണ്ടു, എൻ്റെ മൊഴി തെളിവായിട്ടെടുക്കാൻ EDക്ക് പറ്റും. മറ്റേത് മൊഴി മാത്രമാണല്ലോ, കോടതി പോയാൽ നിൽക്കണമെന്നില്ല. അത്രയും ഗുരുതര സ്വഭാവമുള്ള ഒരു സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആൾക്കാരെ വേട്ടയാടി പിടിക്കുന്നതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന സംഗതി, അല്ലെങ്കിൽ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, നമ്മുടെ സ്വന്തം കലാസൃഷ്ടികൾ ഉണ്ടാക്കാൻ, നിയമപരമായ പ്രശ്നമില്ലാത്ത സംഗതികൾ ഉണ്ടാക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഈ രാജ്യത്തുണ്ട് എന്നുള്ള അടിസ്ഥാന യാഥാർത്ഥ്യം എല്ലാവർക്കും മനസ്സിലാവുന്നതിന് ഇത് ഉപകാരപ്പെടും. ബോളിവുഡ് എന്ന് പറയുന്ന സംവിധാനം എങ്ങനെയാണോ പൂർണ്ണമായിട്ടും ഹിന്ദുത്വയുടെ പ്രോജക്റ്റിനൊപ്പിച്ച് വഴിപ്പെട്ടു പോയത്, ഇല്ലാതായി പോയത്, അതിൻ്റെ ഡൈവേഴ്സിറ്റി ഇല്ലാതായി പോയത്, അതിൻ്റെ ശരിക്കുള്ള കലാപരമായ വാല്യൂസ് ഇല്ലാതായി പോയത്, അങ്ങനെ ഇന്ത്യയിലെ മൊത്തം എന്താ ബോളിവുഡിനെയും കോളിവുഡിനെയും മോളിവുഡിനെയും എല്ലാം മാറ്റാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണിത്. ഇതിൽ അവർ വിജയിക്കുമെന്നാണ് ഉറ്റുനോക്കട്ടെ.
യെസ്, എന്തായാലും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഭയപ്പെടുത്തി നിശബ്ദരാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. എമ്പുരാന് പിന്നാലെ ഇപ്പോൾ IT എത്തി, ED എത്തി. ഇനി പുറകെ മറ്റാരൊക്കെ എത്തുമെന്ന് നോക്കാം.